പരിയാരം മെഡിക്കൽ കോളേജ് വാർഡിൽ പാമ്പ്. സ്പെഷ്യൽ വാർഡിലെ ശുചിമുറിക്കുള്ളിലാണ് പാമ്പിനെ കണ്ടത്. അഞ്ഞൂറ്റി മൂന്നാം നമ്പർ സ്പെഷ്യൽ വാർഡിലെ ശുചിമുറിയിലാണ് ഇന്ന് രാവിലെ പാമ്പിനെ കണ്ടത്. സെപ്റ്റംബർ പത്തൊൻപതിന് നവജാത ശിശുക്കളുടെ ഐസിയുവിൽ നിന്ന് പാമ്പിനെ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥലത്തുണ്ടായിരുന്നവർ പാമ്പിനെ തല്ലിക്കൊല്ലുകയായിരുന്നു. ഉഗ്രവിഷമുള്ള വെള്ളിക്കെട്ടനെയാണ് അന്ന് കണ്ടെത്തിയത്. പതിനഞ്ച് കുഞ്ഞുങ്ങളും നഴ്സുമാരും ആ സമയം ഐസിയുവിലുണ്ടായിരുന്നു. കൂട്ടിരിപ്പുകാരാണ് ഐസിയുവിൽ നിന്ന് പാമ്പ് പുറത്തേക്ക് വരുന്നത് കണ്ടത്. ഇവർ പരിഭ്രാന്തരായി ബഹളം വെച്ചപ്പോൾ ഓടിയെത്തിയവർ പാമ്പിനെ നീക്കി. ആശുപത്രിക്ക് ചുറ്റും പടർന്നു കയറിയ ചെടികളിൽ നിന്നാണ് പാമ്പ് വരുന്നതെന്നാണ് നിഗമനം. ഇതിനു മുൻപ് ആശുപത്രിയുടെ എട്ടാം നിലയിൽ മൂർഖൻ പാമ്പ് കയറിയിരുന്നു.
വലിയ സാധനം ചട്ടി കൊടുത്താൽ നടക്കട്ടെ.
ടൈൽ പൊളിക്കുവോ? ടൈൽ പൊളിക്കാൻ ഇതിനെ കൊണ്ട് കുത്തിപ്പിടിക്കാം, അല്ലാണ്ട് അത് എവിടെയും പോകും.
ഈ ചേരുന്നല്ല.
ഇങ്ങോട്ടേക്ക് അത് പറഞ്ഞോണ്ട് കാര്യമില്ല.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.